ഹായ് ഫ്രണ്ട്സ്, ഒരിക്കൽ കഴിച്ചാൽ വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നുന്ന അടിപൊളി ടേസ്റ്റുള്ളൊരു കുനാഫ പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ്. വളരെ ഈസിയായി ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ സ്പെഷ്യൽ പുഡിംഗാണ് കേട്ടോ ഇത്. ഫംഗ്ഷനുകളിലേക്കൊക്കെ ഒരു വെറൈറ്റി ആയിട്ട് നമുക്കിത് തയ്യാറാക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. കുനാഫ പുഡിംഗ് തയ്യാറാക്കാൻ ആദ്യം നമുക്ക് കുറച്ച് ബട്ടർ ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് 200 ഗ്രാമിൻ്റെ പേക്ക് ബട്ടറാണ്. ഇതിൽ 100 ഗ്രാം മതി കേട്ടോ നമുക്ക്. അപ്പം 100 ഗ്രാം എടുത്തിട്ട് ഇതിൻ്റെ പകുതി എടുത്തിട്ടൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. ഇത് ഉപ്പില്ലാത്ത ബട്ടറാണ്. അപ്പോൾ ആദ്യം നമ്മൾ തയ്യാറാക്കി വെക്കേണ്ടത് ഈ ബട്ടർ ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കലാണ്. അപ്പോൾ ഞാനിതാ ഇതിൻ്റെ പകുതി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് മെൽറ്റാക്കി എടുക്കട്ടെ. ഇനി ഞാനിതിലേക്ക് എടുത്തിട്ടുള്ളത് കുനാഫ സ്പെഷ്യൽ വേമിസെല്ലിയാണ്. ഇത് 300 ഗ്രാമിൻ്റെ പേക്കാണ് കേട്ടോ. സാധാരണ വേമിസെല്ലിയേക്കാളും വളരെ നേരിയതായിരിക്കും കേട്ടോ ഇത്. കുനാഫ പുഡിംഗ് ഉണ്ടാക്കാൻ ഈ വേമിസെല്ലി തന്നെ വേണം കേട്ടോ. അപ്പോൾ ദാ ഇത് ഞാൻ മുഴുവനായിട്ടൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. കൈ കൊണ്ട് തന്നെ നമുക്കിത് വളരെ നൈസായിട്ട് പൊടിച്ചെടുക്കാം. അപ്പം ഞാനിതാ ഇതുപോലെ വളരെ ചെറുതായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര പൊടിച്ച് ചേർത്ത് കൊടുക്കാം. ഞാനിതാ 7 ടേബിൾ സ്പൂൺ പൊടിച്ച പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. മധുരം നോക്കിയിട്ട് വേണമെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കാം. അതുപോലെ 5 ടേബിൾ സ്പൂൺ പാൽപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. കൈ കൊണ്ടോ അല്ലെങ്കിൽ ഒരു സ്പൂൺ കൊണ്ടോ നന്നായിട്ട് ഇതെല്ലാം കൂടി ഒന്ന് മിക്സാക്കിയെടുക്കാം. 1 ലിറ്റർ പാല് കൊണ്ടുണ്ടാക്കുന്ന പുഡിങ്ങിൻ്റെ അളവാണ് കേട്ടോ ഇത്. 1 ലിറ്റർ പാലിലേക്ക് 300 ഗ്രാം അളവിൽ കുനാഫ വെർമിസെല്ലി മതി കേട്ടോ. അപ്പം നമ്മൾ വലിയൊരു ഫംഗ്ഷനൊക്കെ ആണെങ്കിൽ എന്തായാലും 1 ലിറ്റർ പാല് കൊണ്ട് തന്നെയാണ് നമ്മൾ തയ്യാറാക്കുക. അപ്പോൾ അതിലേക്ക് ഇതേ അളവിൽ തന്നെ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ എടുക്കാം. ഇനി ഇതാ നമ്മൾ മെൽറ്റാക്കി വെച്ചിട്ടുള്ള ബട്ടർ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനൊരു 3 ടേബിൾ സ്പൂൺ ബട്ടർ മാറ്റി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ബാക്കി മുഴുവനായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് കൈകൊണ്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ നന്നായിട്ട് കുഴച്ചെടുത്തതിന് ശേഷം നമുക്ക് മധുരം നോക്കിയിട്ട് വേണമെങ്കിൽ പൊടിച്ച പഞ്ചസാര കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. മധുരമൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മൾ തണുപ്പിച്ച് കഴിഞ്ഞാൽ മധുരം കുറച്ച് കുറവായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഈ സമയത്ത് തന്നെ മധുരം നന്നായിട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിത് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ 1 ടേബിൾ സ്പൂൺ കൂടി ബട്ടർ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ മുഴുവനും ചേർത്ത് കൊടുക്കുകയും ചെയ്യാം. അപ്പം ഞാൻ 2 ടേബിൾ സ്പൂൺ മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ളത് മുഴുവനും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ കുറച്ച് വലിയൊരു പാത്രത്തിലേക്ക് നന്നായി ഇളക്കി കൊടുക്കാൻ കഴിയുന്ന വലിയൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ട് നമുക്കിത് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ കുറച്ചൊന്ന് തീ കൂട്ടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് ചൂടാവുന്നത് വരെ തുടർച്ചയായിട്ട് ഇളക്കി കൊടുക്കാം. എന്നിട്ട് പിന്നെ തീ നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് ഇളക്കി കൊടുത്തുകൊണ്ട് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ തീ കൂടി പോയിട്ടുണ്ടെങ്കിലൊക്കെ ഇത് പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോട്ടാം. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പം തീ കുറവാണെന്ന് തോന്നുകയാണെങ്കിലൊന്ന് മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുത്തുകൊണ്ട് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ.
അപ്പോൾ ഞാനിതാ മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. തീ കൂടിപ്പോയെന്ന് തോന്നുന്നേരം ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് റോസ്റ്റാക്കി എടുക്കാം. നമ്മൾ കടയിൽ നിന്ന് റോസ്റ്റഡ് സേമിയൊക്കെ വാങ്ങൂലേ, അതുപോലെ കളറാവുന്നത് വരെ നമുക്കിത് ഇളക്കി കൊടുത്തോണ്ടിരിക്കാം. അപ്പോൾ ദാ ഇത് നന്നായിട്ട് റോസ്റ്റായി വന്നിട്ടുണ്ട് കേട്ടോ. നല്ലൊരു കളറായി വന്നിട്ടുണ്ട്, ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫാക്കാം. ഫ്ലെയിം ഓഫാക്കി കഴിഞ്ഞാലും ഇത് ഇളക്കി കൊടുത്തോണ്ടിരിക്കണേ, അടിയിൽ കരിഞ്ഞു പോവും. എന്നിട്ട് ഉടനെ തന്നെ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പം ഞാനിതാ ഇതുപോലൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. എനിക്കിതൊരു പാർട്ടിയിലേക്കുള്ള ഓർഡർ പുഡിംഗ് ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ വലിയൊരു ട്രെയിലാണ് ഞാനിത് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് ലെയറായിട്ട് റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള കുനാഫ വെമിസെല്ലിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത് 3 ഭാഗമാക്കി വെച്ചിട്ടുണ്ട്. അതിലൊരു ഭാഗവും കുറച്ചുകൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഫസ്റ്റ് ലെയറിൽ കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ 3 ലെയറിൽ ലാസ്റ്റിലേക്ക് നമുക്ക് കുറച്ച് മതി. അപ്പോൾ കുറച്ച് കൂടുതലായിട്ട് ഫസ്റ്റ് ലെയറിൽ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതാ നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി സെക്കൻഡ് ലെയറിലേക്കുള്ള കസ്റ്റാർഡ് ക്രീം ഒന്ന് തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി ഇതാ 1 ലിറ്റർ പാല് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാനിതാ ഒരു ബൗളിലേക്ക് 4 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ എടുത്തിട്ടുണ്ട്. അതുപോലെ 4 ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡറും എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര കപ്പ് പാലൊഴിച്ച് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കിയെടുക്കാം. കോൺഫ്ലോറും കസ്റ്റാർഡ് പൗഡറും പെട്ടെന്നൊന്ന് മിക്സായി കിട്ടാൻ പണിയായിരിക്കും. അപ്പോൾ നമുക്കിത് നന്നായിട്ട് ഇളക്കിയിട്ട് പതുക്കെ ഇളക്കിയിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കിയെടുക്കാം. അപ്പോൾ ഇതാ നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ പാൽപ്പൊടി ചേർത്ത് കൊടുക്കാം. കസ്റ്റാർഡ് പൗഡറൊക്കെ നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം പാൽപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി. എന്നാലേ ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാൻ കഴിയുള്ളൂ. അപ്പോൾ പാൽപ്പൊടിയും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് മാറ്റി വെക്കാം. ഇനി ഞാനിതാ പാല് സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തോണ്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ പാലിതാ നന്നായിട്ട് ചൂടായി ചെറുതായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് മധുരത്തിന് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് മിൽക്ക് മെയ്ഡും പഞ്ചസാരയുമാണ്. അപ്പോൾ അര ടിന്ന് മിൽക്ക് മെയ്ഡ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ബാക്കി മധുരത്തിന് പഞ്ചസാരയും ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇത് നന്നായി ഇളക്കി പഞ്ചസാരയൊക്കെ ഒന്ന് മെൽറ്റാക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് തയ്യാറാക്കി വെച്ചിട്ടുള്ള കസ്റ്റാർഡ് മിക്സ് ഒഴിച്ചു കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കണം ഇത് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത്. എന്നിട്ട് പെട്ടെന്ന് തന്നെ ഇളക്കി കൊടുക്കണം. അപ്പോൾ ഒന്ന് നന്നായിട്ടൊന്ന് ചൂടാവാൻ വേണ്ടി ഒന്ന് മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കാം. നന്നായിട്ട് ചൂടായി കഴിഞ്ഞതിന് ശേഷം പെട്ടെന്ന് തന്നെ ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുത്ത് ഇതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കണം. അപ്പോൾ ഞാനിതാ ഇത് ജസ്റ്റ് ഒന്ന് കുറുകി കഴിഞ്ഞ സമയത്ത് ഇതിലേക്ക് ഒരു ടീസ്പൂൺ വനില എസൻസ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ നന്നായിട്ട് ഇളക്കി കൊടുക്കണം, കട്ട കെട്ടാതെ. എന്താ ഒരു നുള്ളുപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ, മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് കുറുക്കിയെടുക്കണം. അപ്പോൾ ദാ ഇത് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ചൂടാറുന്ന സമയത്ത് ഒന്നുകൂടി കുറുകും. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനിയിപ്പോൾ ദാ സെക്കൻഡ് ലെയറായിട്ട് ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഈ ക്രീം ഒഴിച്ചു കൊടുക്കാം. ചൂടോടെ തന്നെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പകുതിയിലും കുറച്ചുകൂടെ അധികം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മുഴുവനായിട്ട് കവർ ചെയ്യുന്ന രീതിയിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാനിതാ ഇതിന് 3 കോരി മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ളത് മുഴുവനായിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് ലെവലാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് നട്ട്സ് ഒന്ന് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ബദാമും കാഷ്യൂ നട്ട്സുമാണ് ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് കുനാഫ വെർമിസെല്ലി കുറച്ചുകൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ കുറച്ചൊന്ന് മാറ്റി വെച്ചിട്ട് ഡെക്കറേഷന് വേണ്ടിയിട്ട് കുറച്ചൊന്ന് മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ളത് മുഴുവനായിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഞാനിതാ ഡെക്കറേഷന് വേണ്ടി കുറച്ചൊന്ന് മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ളത് മുഴുവനും ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ലെവൽ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നാലാമത്തെ ലെയറായി കൊടുക്കാൻ കുറച്ച് ക്രീം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ഞാനിത് സാധാരണ കേക്കിനൊക്കെ ഉപയോഗിക്കുന്ന വിപ്പിംഗ് ക്രീം തന്നെയാണ് എടുത്തത്. ഇതൊരു 3/4 കപ്പ് എടുത്തിട്ടുണ്ട്. ഇതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അധികം തിക്കാക്കിയിട്ട് ബീറ്റ് ചെയ്യണമെന്നില്ല കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ മതിയേ. ഇതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള കസ്റ്റാർഡ് ക്രീം ഒഴിച്ചു കൊടുക്കാം. അപ്പം ഇതുപോലെ 3 സ്പൂണായിരുന്നു ഞാൻ മാറ്റി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാ ഒരു സ്പൂൺ കൊണ്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. അതിനുശേഷം ജസ്റ്റ് ഒന്നുകൂടി ബീറ്റ് ചെയ്യാം. നന്നായിട്ട് ബീറ്റ് ചെയ്യണമെന്നില്ല, എല്ലാം കൂടി ഒന്ന് മിക്സ് ആവുന്നത് വരെ ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ദാ ഇത്രയും മതി കേട്ടോ. ഇനി നമുക്കിത് സ്പൂൺ കൊണ്ട് ഒന്നുകൂടി ഒന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ ദാ ഇത് ഇതുപോലെ ഒന്ന് ലൂസിൽ മതിയേ. ഇനി നമുക്കിത് ഇതിൻ്റെ മുകളിലേക്കായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നിങ്ങളിതിൽ വിപ്പിംഗ് ക്രീം എടുക്കുന്നില്ലെങ്കിൽ കസ്റ്റാർഡ് ക്രീം നേർ പകുതി സെക്കൻഡ് ലെയറിൽ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ബാക്കിയുള്ള പകുതി ഈ ലെയറിലും ഒഴിച്ചു കൊടുത്താൽ മതി. ഇത് മുഴുവനായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടൊന്ന് നന്നായിട്ടൊന്ന് ലെവലാക്കിയെടുക്കാം.
അപ്പോൾ ഞാനിതാ ഇത് നന്നായിട്ട് ലെവലാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഡെക്കറേറ്റ് ചെയ്യാം. മാറ്റി വെച്ചിട്ടുള്ള കുനാഫ വെർമിസെല്ലി ഇതിൻ്റെ മുകളിലേക്ക് ഡെക്കറേറ്റ് ആയിട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതാ കുറച്ച് നട്ട്സും കൂടി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ കുറച്ച് ബദാമും പിസ്തയുമാണ് എടുത്തിട്ടുള്ളത്. ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് എത്രയാണോ ഇഷ്ടമുള്ളത് അതിനനുസരിച്ച് ഏതാണോ ഇട്ട് കൊടുക്കുന്നത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു ബട്ടർ പുഡിംഗ് കൂടി ഓർഡർ ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ റെസിപ്പി ഞാൻ പിന്നീട് കാണിക്കാം. സൂപ്പർ ടേസ്റ്റുള്ള ഒരു സ്പെഷ്യൽ പുഡിംഗാണ് കേട്ടോ ഇത്. പുഡിംഗ് കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർ പോലും വീണ്ടും ചോദിച്ച് വാങ്ങി കഴിക്കുന്ന അത്രയ്ക്കും ടേസ്റ്റുള്ളൊരു പുഡിങ്ങാണ്. ഒരിക്കലെങ്കിലും ഉണ്ടാക്കി നോക്കൂ കേട്ടോ. പാർട്ടികളിലേക്കൊക്കെ ഒരു വെറൈറ്റി ആയിട്ട് നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. Thanks for watching.